പോവുകയാണ്. പാലക്കാട് ജില്ലാ അധ്യക്ഷൻ ആയി, പാലക്കാട് ഈസ്റ്റിന്റെ അധ്യക്ഷനായി പ്രശാന്ത് ശിവൻ അധികാരമേൽക്കുകയാണ്. വിമതരുടെ എതിർപ്പുകളെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ പ്രശാന്ത് ശിവൻ എന്ന മുപ്പത്തഞ്ചുകാരന്റെ സ്ഥാനാരോഹണം. ആർ എസ് എസിന്റെ നോമിനിയായി പ്രശാന്ത് ശിവൻ എത്തുമ്പോൾ പാലക്കാട് ബി ജെ പിയിലെ വിഭാഗീയത ഇല്ലാതാകുമോ അതോ വീണ്ടും കരുത്താർജിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പേരുകളെയെല്ലാം തള്ളിക്കൊണ്ടാണ് പ്രശാന്ത് ശിവൻ എന്ന പേര് കേന്ദ്രത്തിൽ നിന്നും എത്തിയത്. വലിയ പ്രതിഷേധം നഗരസഭാ അധ്യക്ഷയുടെ ഭാഗത്തു നിന്നടക്കം വന്നു. പക്ഷേ വിമതരെ ഇപ്പോൾ അനുനയിപ്പിക്കുന്ന ശ്രമങ്ങൾ ആർ എസ് എസ് കാര്യാലയത്തിൽ പുരോഗമിക്കുന്നു. ഇക്ബാൽ ഇപ്പോൾ സ്ഥാനം ഏറ്റെടുക്കുകയാണ് പ്രശാന്ത് ശിവൻ. അവിടെ മുതിർന്ന നേതാക്കളെ കൂടാതെ ഈ വിമതരുടെ ഭാഗത്തു നിന്ന് ആരെങ്കിലും കാണുന്നുണ്ടോ? ഏതെങ്കിലും നേതാക്കളെ കാണുന്നുണ്ടോ? കൗൺസിലർമാരിൽ ആരെങ്കിലും ഉണ്ടോ?
സ്മൃതി, അല്പസമയം മുമ്പാണ് ഇവിടെ പാലക്കാട് ജില്ലാ അധ്യക്ഷ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയ വരണാധികാരി വരണാധികാരി കൂടിയായ ബി ജെ പിയുടെ മുതിർന്ന നേതാവും കൂടി ആയ പ്രമീള ദേവി പ്രശാന്ത് ശിവനെ ബി ജെ പിയുടെ പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായി ഇപ്പോൾ തെരഞ്ഞെടുത്തതായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബി ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കുന്നത് പ്രശാന്ത് ശിവൻ ബി ജെ പിയുടെ പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായി ഇപ്പോൾ സ്ഥാനമേൽക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നിലവിൽ ഇതുവരെയും വിമത നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടേക്ക് എത്തിയിട്ടില്ല. ഇവരെ ഇന്ന് രാവിലെ തന്നെ ഈ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുള്ള എല്ലാ നേതാക്കളെയും ആർ എസ് എസ് ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. സമവായത്തിനെ കടന്നു എന്ന രീതിയിലുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ നിലവിൽ ഇതുവരെയും ഈ വിമത വിഭാഗത്തിലെ ഒരു നേതാവ് പോലും ഇവിടേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ലഭ്യമാവുന്ന വിവരം. ദൃശ്യങ്ങളിൽ കാണാം. നമുക്ക് ബി ജെ പിയുടെ മുൻ ബി ജെ പി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ്, അതുപോലെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ അഡ്വക്കേറ്റ് കെ എസ് രാധാകൃഷ്ണൻ, പാലക്കാട് ഈ തെരഞ്ഞെടുപ്പുകൾക്ക് നേതൃത്വം നൽകിയ വരണാധികാരി കൂടിയായ ഡോക്ടർ പ്രമീള ദേവി ഉൾപ്പെടെയുള്ള ആളുകളുമായി ചേർന്ന് നിന്ന് പ്രശാന്ത് ശിവൻ ഇപ്പോൾ ബി ജെ പിയുടെ പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായി ഇപ്പോൾ സ്ഥാനമേറ്റിരിക്കുന്നു. പക്ഷേ ഇവിടെ നിലവിൽ ഇവരെ അനുകൂലിക്കുന്ന ആളുകൾ മാത്രമാണ് ഉള്ളത്. നേരത്തെ ഈ വിഷയത്തിൽ, അതായത് അധ്യക്ഷ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അതൃപ്തി പ്രകടിപ്പിച്ച വിമത നേതാക്കൾ ഇതുവരെയും ഇവിടേക്ക് എത്തിയിട്ടില്ല. നേരത്തെ അറിയിച്ചിരുന്നത് ആർ എസ് എസ് കാര്യാലയത്തിൽ വെച്ച് നടക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നേരെ ഇങ്ങോട്ട് പാലക്കാട് ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് പുതിയ ജില്ലാ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്നായിരുന്നു നേതാക്കളുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ നേതാക്കളുമായി അടുത്ത വൃത്തങ്ങൾ ഉൾപ്പെടെ അറിയിച്ചിരുന്നു. പക്ഷേ നിലവിൽ ഇതുവരെയും ആരും ഇവിടേക്ക് എത്തിയിട്ടില്ല. നിരവധി മുതിർന്ന നേതാക്കളെ നേതാക്കളുമായി തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നടന്നിരുന്നു. പക്ഷേ അവരെയെല്ലാം മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ പ്രശാന്ത് ശിവൻ ബി ജെ പിയുടെ പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ഇക്ബാൽ, ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലേറെ ചർച്ച ചെയ്യപ്പെട്ട മൂത്താൻതറയിൽ നിന്നുള്ള നേതാവാണല്ലോ പ്രശാന്ത് ശിവൻ.
അല്പസമയത്തിനകം തന്നെ നേതാക്കൾ, അതായത് വിമത നേതാക്കൾ.
പ്രശാന്ത് ശിവൻ നേരത്തെ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയുമായിട്ടുണ്ട് ആലത്തൂരിൽ. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അദ്ദേഹം സുപരിചിതൻ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചാരണത്തിൽ സജീവമായുണ്ടായിരുന്നു. ചർച്ചകളിൽ, ചാനൽ ചർച്ചകളിലെ സജീവ സാന്നിധ്യമായിട്ടുണ്ടായിരുന്നു. കൂടുതൽ യുവാക്കളെ ആകർഷിക്കാനുള്ള ചുമതലയാണ് പ്രശാന്ത് ശിവന്. അതുവഴി കൂടുതൽ ആളുകളെ ബി ജെ പിയിലേക്ക് എത്തിക്കുക, കൂടുതൽ യുവതലമുറയെ എത്തിക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യം മുന്നിൽ കണ്ടാണോ ആർ എസ് എസ് ഇപ്പോൾ പ്രശാന്ത് ശിവൻ എന്ന പേരിലേക്ക് എത്തുന്നത്? മാത്രമല്ല, രണ്ട് ഗ്രൂപ്പുകളിൽ നിന്നും മറ്റ് രണ്ട് ഗ്രൂപ്പുകളിൽ നിന്നുള്ള പ്രമുഖരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പ്രശാന്ത് ശിവൻ എന്ന മുപ്പത്തഞ്ചുകാരനിലേക്ക് എത്തുകയാണ് പാർട്ടി.
സ്മൃതി, അതായത് പ്രശാന്ത് ശിവൻ ആർ എസ് എസിൻ്റെ വിദ്യാർത്ഥി വിഭാഗിലൂടെയാണ് അല്ലെങ്കിൽ വിദ്യാർത്ഥി വിഭാഗിലൂടെയാണ് കൃത്യമായി തന്നെ സംഘടനാ രംഗത്തേക്ക് കടന്നു വരുന്നത്. അതിനുശേഷം നിരവധി ചുമതലകൾ ആർ എസ് എസിൽ തന്നെ വഹിക്കുകയും ചെയ്തിരുന്നു. കൃത്യമായി തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ ബി ജെ പി പാലക്കാട് നഗരസഭയുടെ ഭരണം പിടിച്ചെടുക്കുന്ന കാലത്ത് രണ്ട് പേർക്കായിരുന്നു ആർ എസ് എസ് ഏകോപന ചുമതല നൽകിയത്. ആ രണ്ട് പേരിൽ ഒരാൾ പാലക്കാട് ജില്ലക്കാരനായ ഒരാൾ പ്രശാന്ത് ശിവനായിരുന്നു. പ്രശാന്ത് ശിവൻ ഉൾപ്പെടെ അന്ന് കൃത്യമായി തന്നെ ഏകോപന ചുമതല ആർ എസ് എസ് നൽകിയിരുന്നു. ആ തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി ആദ്യമായി കേരളത്തിൽ ഒരു നഗരസഭാ ഭരണം പിടിച്ചെടുക്കുകയും ചെയ്തത്.